പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, അപ്സര വെളിയിൽ പോയോ? അപ്പോൾ റസ്മിൻ ഓൾറെഡി പോയിട്ടുണ്ട്, അപ്പോൾ കൂടെ അപ്സരയും പോയോ എന്നാണ് ഇപ്പോൾ ഒരു പൊതുവെ ഇപ്പോൾ അത് ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും പൊതുവെ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, കാരണം അപ്സരയുടെ ഹസ്ബൻഡ് തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്സര പുറത്തോട്ട് പോയെന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അതിനകത്ത് PR ആൾക്കാരുടെയും തള്ളിപ്പറഞ്ഞവരുടെയും കൂടെ നിന്നവർക്കൊക്കെ thanks ഒക്കെ പറഞ്ഞാണ് ആൽബി എന്ന വ്യക്തി, അപ്സരയുടെ ഭർത്താവ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതിൻ്റെ ആ പോസ്റ്റ് അപ്സര പോയിട്ടില്ല എന്നാണ് ഇത്. അപ്സര വെളി പോയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ലൈവ് പുള്ളി ആൽബി എന്ന് പറഞ്ഞ പുള്ളി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എന്നാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അപ്സര പുറത്തായി എന്ന് കേൾക്കുന്നു എന്നുള്ള രീതിയിൽ. ഒരുപാട് പേര് ഒരുപാട് സുഹൃത്തുക്കളെ കുറിച്ച് അന്വേഷിക്കുന്നു, എന്താണ് കാര്യം, എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ അറിഞ്ഞ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പം ഇതാണ് ആ വീഡിയോ. പുള്ളി വണ്ടിയൊക്കെ ഓടിച്ച് ലൈവ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു കാറിലിരുന്ന് സീക്രട്ട് ഏജൻ്റ് അകത്തായപ്പോഴത്തേക്ക് എല്ലാവരും കാറിലിരുന്നാണ് ലൈവ് അടി, വ്ലോഗ് ചെയ്യൽ എല്ലാവരും. അപ്പം എന്താണെന്നറിയില്ല, പക്ഷേ സീക്രട്ട് ഏജൻറ്റ് സംഭവം എന്ന് വെച്ചാൽ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് പുള്ളിക്കാരൻ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിലല്ലാതെ ഇപ്പുറത്തെ സീറ്റിലിരുന്നൊക്കെ വീട് ചെയ്യാറുള്ളൂ. അതേ നമ്മുടെ ഇതിൽ പാടുള്ളൂ. ഇത് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ലൈവ് ചെയ്യരുത്. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചേട്ടന് മാത്രമല്ല, ഇപ്പം പുറത്ത് റോഡിൽ ഇറങ്ങി നടക്കുന്ന ആൾക്കാർക്കും മറ്റുള്ള വണ്ടിക്കാർക്കും അതൊരു ശ്രദ്ധ പോയി കഴിഞ്ഞാൽ പണി പാളം. ചിലപ്പോൾ ഇതൊരു ഫൈൻ കിട്ടാനും ഇത് മതി. അത് വലിയൊരു കുറ്റം തന്നെയാണ് പുള്ളി കാണിച്ചത്. ഞാനിത് ഇതായിട്ട് പറയല്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് എവിടെയെങ്കിലും ഒതുക്കിയൊക്കെ ഇരുന്ന് എത്ര ധൃതിയുള്ളതാണെങ്കിൽ എന്നാൽ പുള്ളി ലൈവ് ചെയ്യാൻ പോകരുത്. ലൈവൊക്കെ ചെയ്യുമ്പോൾ വണ്ടിയൊക്കെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടൊക്കെ ലൈവ് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളത്. പിന്നെ പുള്ളിക്കാരൻ ഇപ്പോൾ ലൈവ് പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അറിഞ്ഞ കാര്യമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അറിയുന്ന കാര്യങ്ങൾക്ക് ഇച്ചിരി വ്യക്തതയൊക്കെ ആയിട്ട് വേണം പോസ്റ്റ് ചെയ്യുക. ഇതായിട്ട് പറയുന്നതല്ല, ഇപ്പം ഒരു വ്യക്തത സ്വന്തം ഭാര്യയുടെ കാര്യം തന്നെയല്ലേ, അപ്പം ഇച്ചിരി വ്യക്തതയൊക്കെ ആയിട്ട് വേണം പോസ്റ്റ് ചെയ്യാനെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുവാണെങ്കിലും ഒരു ലൈവ് ചെയ്യുകയൊക്കെ ആണെങ്കിലും ഈ വണ്ടി ഇരുന്ന് വണ്ടി ഡ്രൈവിങ്ങിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് നമുക്ക് മറ്റുള്ളവർക്ക്, നമുക്ക് മാത്രമല്ല, നമുക്കും പോവും, മറ്റുള്ളവർക്കും പോവും. പിന്നെ വണ്ടിയാണ് സംഭവം, ശ്രദ്ധ എപ്പം വേണമെങ്കിലും പാളാം. അതുകൊണ്ടാണ് ഞാനൊരു സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. ഇത് ചിലപ്പം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറൊന്നുമില്ല. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.